യമനിലെ നിമിഷപ്രിയയുടെ വധശിക്ഷയും കേരളത്തിൽ നിന്നുള്ള കാന്തപുരം AP Abubakar Musliyar അവരുടെ ഇടപെടലും ചില കാര്യങ്ങൾ സൂചിപ്പിക്കാതെ വയ്യ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാവാനിരിക്കുന്ന തീയതി അടുത്തു വന്നിരിക്കുകയാണല്ലോ. ഇത്തരമൊരു നിർണായക സാഹചര്യത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കട്ടെ. യമൻ ഒരു മുസ്ലിം രാജ്യമാണ്. അതുകൊണ്ട് അവിടുത്തെ പല നിയമങ്ങളും ഇസ്ലാമിക ശരീഅത്തിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് കൊലപാതകം ചെയ്തതായി കുറ്റമറ്റ രീതിയിൽ തെളിയിക്കപ്പെട്ടാൽ ആ രാജ്യത്ത് കൊലപാതകം ചെയ്തയാൾ വധിക്കപ്പെടുന്നത്. നിമിഷപ്രിയയുടെ കാര്യത്തിലെ തീരുമാനവും അങ്ങനെയാണല്ലോ. പക്ഷേ ഇവിടെ അനുബന്ധമായി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അഥവാ ഒരാളെ കൊന്നാൽ ഇസ്ലാമിൽ അതിനുള്ള പ്രതിവിധി നേരെ തിരിച്ചു കൊല്ലൽ മാത്രമല്ല, മറിച്ച് ഇവിടെ മൂന്ന് ചോയ്സുകൾ കൊല്ലപ്പെട്ടവൻ്റെ കുടുംബത്തിൻ്റെ മുന്നിൽ ഇസ്ലാം വയ്ക്കുന്നുണ്ട്. ഒന്ന്, സംഭവിച്ചത് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക. രണ്ട്, നഷ്ടപരിഹാരമായി ദിയ സ്വീകരിക്കുക. മൂന്ന്, രണ്ടിനും തയ്യാറല്ലെങ്കിൽ കൊലയാളിയെ തിരിച്ചു കൊല്ലുക. ഇവിടെ ഒന്നും രണ്ടും കഴിഞ്ഞ് മൂന്നാമത്തെ ഓപ്ഷൻ മാത്രമാണ് തിരിച്ചു കൊല്ലൽ എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. മാത്രമല്ല, ഈ മൂന്ന് ചോയ്സുകളിൽ ഏറ്റവും ഉത്തമവും ശ്രേഷ്ഠവും യാതൊരു പാരിതോഷികവും വാങ്ങാതെ വിട്ടുവീഴ്ച ചെയ്യലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നഷ്ടപരിഹാരം സ്വീകരിച്ച് വിട്ടുവീഴ്ച ചെയ്യുക, പിന്നെ മാത്രമാണ് തിരിച്ചു കൊല്ലൽ. വിശുദ്ധ ഖുർആനിൽ മൂന്നിടത്ത് ഈ കാര്യം പരാമർശിക്കറയുടെ 178-ാമത്തെ ആയത്ത്.
സൂറത്തുൽ
يا أيها الذين آمنوا كتب عليكم القصاص في القتلى الحر بالحر والعبد بالعبد والأنثى بالأنثى فمن عفي له من أخيه شيء فاتباع بالمعروف وأداء إليه بإحسان ذلك تخفيف من ربكم ورحمة فمن اعتدى بعد ذلك فله عذاب أليم. വിശ്വാസികളെ, കൊല്ലപ്പെട്ടവരുടെ കാര്യത്തിൽ നിങ്ങൾക്ക് പ്രതിക്രിയ നടപ്പിലാക്കൽ നിർബന്ധമാണ്. ഇനി തൻ്റെ സഹോദരൻ്റെ ഭാഗത്തുനിന്ന് വല്ലതും വിട്ടുവീഴ്ച ചെയ്യപ്പെട്ടാൽ നല്ല നിലയ്ക്ക് അതിനെ പിന്തുടരുക. ഇത് അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന കാരുണ്യവും പ്രത്യേക ഇളവുമാകുന്നു. സൂറത്തുൽ മാഇദയുടെ 45-ാമത്തെ ആയത്ത്.
كتبنا بسم الله الرحمن الرحيم. وكتبنا عليهم فيها أن النفس بالنفس والعين بالعين والأنف بالأنف والأنف بالأنف والأذن بالأذن والسن بالسن والجروح قصاص فمن تصدق به فهو كفارة له ومن لم يحكم بما أنزل الله فأولئك هم الظالمون.
ജീവനു ജീവൻ, കണ്ണിനു കണ്ണ്, മൂക്കിനു മൂക്ക്, ചെവിക്കു ചെവി, പല്ലിനു പല്ല്, മുറിവുകൾക്ക് തുല്യമായ പ്രതിക്രിയ എന്നിങ്ങനെയാണ് ആ ഗ്രന്ഥത്തിൽ അവർക്കു നാം നിയമമാക്കിയത്. ആരെങ്കിലും മാപ്പ് ചെയ്യുന്ന പക്ഷം അത് അവന് പാപപരിഹാരമാണ്. അള്ളാഹുവിൻ്റെ വിധിക്കനുസരിച്ച് വിധിക്കാത്തവർ തന്നെയാണ് അക്രമികൾ.
بسم الله الرحمن الرحيم. وجزاء سيئة سيئة مثلها فمن عفا وأصلح فأجره على الله إنه لا يحب الظالمين.
തിന്മയ്ക്കു പ്രതിക്രിയ തുല്യമായ തിന്മയാണ്. എന്നാൽ ആരെങ്കിലും വിട്ടുവീഴ്ച ചെയ്യുകയും സുകൃതം പ്രവർത്തിക്കുകയും ചെയ്താൽ അവനുള്ള പ്രതിഫലം അള്ളാഹുവിൻ്റെ ബാധ്യതയാകുന്നു. അക്രമികളെ അള്ളാഹു ഇഷ്ടപ്പെടുകയേ ഇല്ല. അതുകൊണ്ട് തന്നെ വല്ലിടത്തും ഇങ്ങനെ തിരിച്ചു കൊല്ലേണ്ട സാഹചര്യമുണ്ടായാൽ അവിടെ മാപ്പു ചെയ്യാൻ ആവശ്യപ്പെടുകയും പ്രതിക്രിയ ഒഴിവാക്കാൻ ശ്രമിക്കുകയുമാണ് ഭരണാധികാരികളും പൗരപ്രമുഖരും പൊതുജനങ്ങളും ചെയ്യേണ്ടത്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, പ്രതിക്രിയയുമായി ബന്ധപ്പെട്ട എന്ത് പ്രശ്നം തൻ്റെ മുന്നിൽ ഉന്നയിക്കപ്പെട്ടാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ മാപ്പു ചെയ്യാൻ പരമാവധി പ്രേരിപ്പിക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഒരാൾ വേറെ ഒരാളുടെ വായ അടിച്ചു കീറുകയുണ്ടായി. അവസാനം കേസ് കോടതിയിലെത്തിയപ്പോൾ ഒന്നാമൻ നഷ്ടപരിഹാരം നൽകാൻ തയ്യാറായി. എന്നാൽ രണ്ടാമൻ സ്വീകരിച്ചില്ല. അപ്പോൾ ഒന്നാമൻ ദിയയുടെ രണ്ടിരട്ടി തരാമെന്ന് പറഞ്ഞു. അപ്പോഴും മറ്റേയാൾ വഴങ്ങിയില്ല. തുടർന്ന് മൂന്നിരട്ടി തരാമെന്ന് പറഞ്ഞിട്ടും ആൾ വഴങ്ങിയില്ല. അവസാനം ഒരു സഹാബി മുന്നോട്ട് വന്ന് പറഞ്ഞു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും പ്രതിക്രിയയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്താൽ അത് അവൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടാൻ കാരണമാകുന്നു. അപ്പോഴാണ് ആ രണ്ടാമൻ ദിയ സ്വീകരിക്കാൻ തയ്യാറായത്. അതുകൊണ്ട് യമനിൽ വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷപ്രിയയുടെ കേസിലെ ഈ നിർണായക സന്ധിയിൽ നമ്മളെല്ലാവരും ചെയ്യേണ്ടത് വധശിക്ഷ ഒഴിവാക്കാൻ കഴിയുന്ന ഏതെല്ലാം മാർഗങ്ങളുണ്ടോ അതൊക്കെ ആരായലാണ്. ഇക്കാര്യത്തിൽ ആരെല്ലാം ഇടപെടുന്നു അവർക്കെല്ലാം വിശിഷ്യ കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.